ഞാൻ ആദ്യം മുതൽ അത് സഞ്ചരിക്കുന്ന ഒരാളായിരുന്നു കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനാണ് അതിൻ്റെ പ്രശ്നം എനിക്കിത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വൈമുഖ്യം ഞാൻ അവരെ അറിയിച്ചു തീർച്ചയായിട്ടും അതിൻ്റെ ഒരു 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 പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാം പറഞ്ഞാണ് ഞാൻ അതിൽ നിന്നത് പക്ഷേ ഇപ്പം എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി ഞങ്ങൾ മാറി എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ് കാര്യം സിനിമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യം മാത്രമല്ല എന്നാൽ ചൂണ്ടിക്കാട്ടിക്കും സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം എന്നെ കാണിക്കും അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത് അതിൽ തെറ്റുകൾ ഉണ്ടാകാം അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം അപ്പൊ അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഇത് എല്ലാവർക്കും തുറന്ന് സംസാരിക്കാനുള്ളൊരു വീതിയായി മാറണം എല്ലാത്തിനും നമ്മളല്ലല്ലോ ആൻസർ ചെയ്യുന്നത് ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടന അല്ല ആൻസർ ചെയ്യുന്നത് അപ്പോൾ അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് എന്നിലേക്കും എൻ്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കും ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സും അതിലെ സിനിമയിലെ തലമുത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ടും സംസാരിച്ചെടുത്തൊരു തീരുമാനമാണ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കാം എന്നിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്തിക്കൊണ്ടല്ല ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് വീട് പണി നമ്മൾക്ക് ചില കാര്യങ്ങൾ മൊഴി പിടിക്കാനുണ്ട് അതിന് ഉപരി ഞങ്ങൾ വേറെ ചെറിയ ചില മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു ഓണത്തിനുള്ള ചില പ്രോഗ്രാമുകൾ ചെയ്തിരുന്നു അതെല്ലാം നിർത്തിവെച്ചുകൊണ്ടല്ല അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തിക്കാനായിട്ട് ആ ഈ സംഘടനകളിൽ ഇപ്പോഴുള്ള ആൾക്കാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറിയില്ല പക്ഷേ നമുക്കൊരു ഒരു അപ്പോൾ എന്താണ് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി അങ്ങനെയുള്ള ഒരു സ്ഥാനത്തും തുടരാൻ ആർക്കും അധികാരമില്ല എല്ലാവരോടും ചോദിച്ചു അവരുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്തത് അതൊരു ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യണം മലയാള സിനിമയ്ക്ക് പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ് ഇത്രയും പതിനായിരക്കണക്കിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യണം ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത് മദ്രാസിന്നാണ് അന്ന് ഒരു തരത്തിലുള്ള സൗകര്യങ്ങളില്ല ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം വൈസ് ചെറിയൊരു സ്ഥലമാണ് കേരളം ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഒരുപാട് നല്ല ആക്റ്റേഴ്സ് ഉണ്ടായ ഒരു ഇൻഡസ്ട്രിയാണ് ഉള്ള ഇൻഡസ്ട്രിയാണ് ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ് മറ്റു ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത് അപ്പം ദയവ് ചെയ്ത് ീ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കാരണം എല്ലായിടത്തും ഇതിനെ പുറകെ ഒരു സർക്കാരുണ്ട് അവരെ ഒരു കമ്മിറ്റിയുണ്ട് സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് പോലീസുണ്ട് ഇതിൽ ഒരു കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് കോടതി വരെ എത്തി നില്ക്കുന്നൊരു വിഷയമാണ് അപ്പോൾ അതിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല ഞാൻ പറയില്ല അപ്പൊ എനിക്ക് പറയാനുള്ള തേവിശയം നിങ്ങൾ ആലോചിക്കും എത്രയോ പതിനായിരക്കണക്കിന് ജോലിക്കാരോടുള്ള ഒരു വലിയ സംഘടനയാണ് മലയാളം സിനിമയിൽ അത് മുന്നോട്ട് ചലിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഇത് വളരെ നിക്ഷലമായി പോകും ഒരുപാട് ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ലേ ഞങ്ങൾ എന്താകും അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഇൻഷുറൻസ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ശരീരം പോലും വിട്ടുകൊടുക്കുക ഞങ്ങളാണ് പോയി എടുക്കുക ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും നല്ലതാണ് ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു അസോസിയേഷൻ അമ്മ അസോസിയേഷന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പ്രസിഡന്റ് സമയത്ത് ഞാൻ എടുത്ത തീരുമാനം ഞങ്ങളെടുത്ത തീരുമാനം നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്തത് ശരിയായില്ല അവർ വരട്ടെ മുന്നോട്ട് ഒരു എലക്ഷൻ വയ്ക്കാം ഒരു ജനറൽ ബോഡി വിളിക്കാം അതിൽ ആർക്ക് വേണമെങ്കിലും ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ ഞങ്ങളെക്കാട്ടിലും മുന്നോട്ട് നയിക്കാം ഇത് തോൽവിയോ അല്ലെങ്കിൽ വിളിച്ചോട്ടമോ എന്നല്ല ദൈവീതം മനസ്സിലാക്കുക ഇവിടെ വീണ്ടും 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 ആ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങളിലേക്കാണ് വരുന്നത് അൺനെസറി ആയിട്ട് അപ്പോൾ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം എന്താണ് അതിലോട്ടുള്ള കാരണം നിയമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് ആണ് അവർ പറയുന്നത് മറ്റ് ഭാഷകളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട് അത് സംസ്ഥാന സർക്കാർ എടുത്ത നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത് നിയമ കമ്മിറ്റി അപ്പോൾ അത് വരട്ടെ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഇത്തരം കാര്യങ്ങളേക്കാളും കൂടുതൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ഒരു ഇൻഡസ്ട്രിയായിട്ട് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് മീഡിയ ഉൾപ്പെടെ നിങ്ങൾ വളരെയധികം സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കാരണം അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ നല്ല ഷോകൾ തന്നിരിക്കുന്ന മീഡിയ ആണ് ഞങ്ങൾ ഇപ്പോൾ പോലും മനോരമ അവരുമായിട്ടൊരു അസോസിയേഷനിൽ ചേർന്ന് ഞങ്ങൾ ഷോ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ബെനിഫിറ്റ് ഞങ്ങൾ വയനാടിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക അതുപോലെ ഭാഗിൽ ഷോയും സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്നു പ്രളയത്തിൻ്റെ കാര്യത്തിൽ ചെയ്യുന്നുണ്ട് അല്ലാതെ ഒരുപാട് പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് പലർക്കും അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നത് അപ്പം ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ് വളരെ കഷ്ടപ്പെട്ട് പഠിത്തു വരാത്ത ഇൻഡസ്ട്രിയാണ് അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിയിച്ചോ അല്ലെങ്കിൽ അതിനെ അമ്മയെ അറിയിച്ചു എന്ന് പറയുന്നത് കൊണ്ട് മാത്രമല്ല അമ്മയ്ക്ക് അതിലെ മെമ്പേഴ്സിൻ്റെ കാര്യങ്ങൾ എടുക്കാം ചില ചുറ്റുപിറ്റ കുറ്റങ്ങൾ ഉണ്ടായേക്കാം അതൊരു അസോസിയേഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ് അല്ലാതെ അപ്പോൾ എല്ലാവർക്കും അമ്മയിലുള്ള എല്ലാവർക്കും ഇതിനെതിരെ സംസാരിക്കാം അമ്മയ്ക്ക് മാത്രമല്ല സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണ് കാര്യം ഒരാൾ മാത്രം സൂക്ഷിക്കപ്പെടുക അല്ലെങ്കിൽ ഒരു സംഘടന മാത്രം സൂക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് ശരിയല്ല ഒരുപാട് സംഘടനകളുള്ള ഒരു വലിയ ബൃഹത്തായ ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ നമുക്ക് മറ്റ് ഭാഷകളിൽ നിന്നൊക്കെ നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഞങ്ങൾ അനുദാനം ചെയ്യുന്നത് അപ്പം ഞമ്മൾ നിങ്ങളൊരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത് ഒരുപാട് പേർക്കുള്ള പ്രോബ്ലം ഇവിടെ നിന്ന് തുടങ്ങട്ടെ കേരളത്തിൽ നിന്ന് ഒരു വലിയ മൂവ്മെൻറ്റായിട്ടിത് മാറട്ടെ ഇത് എല്ലാ മേഖലയിലും വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഇതുപോലുള്ള ഒരു കമ്മിറ്റി ഒരു പഠനം ഉണ്ടാകാം അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്ക് ഈ പഠന ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് ഒരു പഠന വിഷയമാകണം അതിന് ഏറ്റവും സ്വാഗതാർഹമാണ് എല്ലാ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള നിയമം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ആ നിയമത്തിനെ മാറ്റാനൊന്നും പറ്റില്ല ഒരാൾക്ക് വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും പ്രോപ്പറായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ അഭിപ്രായം മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായവും അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കാര്യം അതിന് ആരും ഒരു എതിരഭിപ്രായം പറയാൻ താല്പര്യപ്പെടില്ല ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും കൂടെ സഹകരിച്ച് ഈ ഒരു ക്രൈസിന് നമുക്കിപ്പം ഇതിനു മുമ്പ് എന്താണ് നടന്നത് വളരെ ഇന്ത്യ കാണാത്ത ഒരു വലിയ ദുരന്തമാണ് നടന്നത് ഒരു ഉരുൾപൊട്ടൽ പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു പ്രളയം അതൊക്കെ അതിജീവിച്ചു നിരപരാധിയായ പ്രളയം ഒരുപാട് പേര് അതിനെ ഒഴിച്ചു പോയിട്ടുണ്ടാ പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് നമുക്കിതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കണം കാര്യം ഈ ഒരു വലിയ ഇൻഡസ്ട്രി തകർന്നു പോയാൽ പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമല്ല ഒരുപാട് പേര് നിസ്സഹായരായി നോക്കി നിൽക്കുന്നുണ്ട് അത് വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട് അതിന് സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട് അഭിനയിക്കാത്തവരുണ്ട് പിന്നെ ഇത്തരം ആളുകൾക്കുള്ള എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവർക്കൊരു അസോസിയേഷൻ ഉണ്ടാകണം കാര്യം നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അതൊരു ഏജൻസിയാണ് അവരാണ് നമുക്ക് അവരെ ആൾക്കാർ കൊണ്ടുവരുന്നത് അവർ അവരുടെ കാര്യങ്ങൾ നോക്കണം എന്തെങ്കിലും കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം അപ്പോൾ ഇതിനൊരു നിയമ നിർമ്മാണം ഉണ്ടാക്കാൻ മലയാള സിനിമയിൽ ആക്ടേഴ്സ് എന്ന് പറയുന്നത് കൊത്തഞ്ഞൂർ പേരുണ്ടെങ്കിൽ എല്ലാവരും വളരെ എന്താ പറയാ വളരെ സെൻറ്റിമെൻറ്റലാണ് പെട്ടെന്ന് എക്സൈറ്റഡ് ആയിരുന്ന ആൾക്കാരാണ് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എന്താണ് അതിൽ കളർന്നു പോകുന്ന ആൾക്കാർ അപ്പോൾ അവരെ കളർത്താതെ ദൈവീത ഇതെങ്ങോട്ട് ഇങ്ങോട്ടേക്കാണെന്നൊരു പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് കാരണം വളരെയധികം സങ്കടം ആര് സംസാരിച്ചു ആരും സംസാരിച്ചില്ല എന്നുള്ളതല്ല എനിക്ക് പറയാനുള്ള ഇതാണ് ഞാനപ്പം ഒരു അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ള രീതിയിലല്ല കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷം സിനിമയുമായിട്ട് സഹകരിച്ചും ഒരുപാട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണ് സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്തിലും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഇൻ്റർനാഷണൽ ഇപ്പോൾ കാനലിലൊക്കെ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇത് വലിയ നാഷണൽ ന്യൂസ് ആയി ഇൻ്റർനാഷണൽ ന്യൂസ് ആയിട്ട് ഈ വ്യവസായം തകർന്നു പോകരുത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും നിങ്ങളും എന്നോടൊപ്പം ആഗ്രഹിക്കും ഇതിൽ കൂടി എനിക്കൊന്നും പറയാം താങ്ക് യു താങ്ക് യു ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എന്റെ അഭിപ്രായത്തിൽ ദൈവം ഇത് മനസ്സിലാക്കുക നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസുകാര് കേരള പോലീസെല്ലാം നോക്കണ്ട ഞാനാണോ പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമേ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നടക്കുന്നത് ും കൂർച്ച ഞാനാണോ പറയണ്ടത് തീർച്ചയായിട്ടും വേണ്ടേ അതെന്താ സന്തോഷം അത് കോടതിയോട് ചോദിച്ച കാര്യല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമം നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടെന്ന് പറയാം അങ്ങനല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ ചോദിച്ചാൽ അതെ അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരില്ലേ എന്താണെന്ന് അറിയുന്നത് ഇതിന് ഇതിനു മുമ്പ് ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിയിട്ട് ഇല്ല എന്ന് പറഞ്ഞ തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് സിനിമയിൽ മാത്രമല്ല അതിലിപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയുന്നത് കാര്യം അത് സംഭവിച്ചു പോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്വമാണ് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ശരിക്കും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരത്തെ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് മിനിറ്റ് ഒരു മിനിറ്റ് വേണേ ഞാൻ സംസാരിച്ചു എന്താ പറയുക ഞാൻ പറഞ്ഞ ഇത് തന്നെ നിങ്ങൾ ചോദിച്ചു ഞാൻ എന്താ പറയണ്ടത് എനിക്കതിനെക്കുറിച്ച് എനിക്കതിനെക്കുറിച്ച് അറിയില്ല തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിൽ പോലീസ് ഉണ്ട് ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട് കോടതി ഉണ്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ അതിനെ കുറിച്ച് ഞാൻ എന്താണ് എല്ലാരും ഇവിടെ പറഞ്ഞ എനിക്ക് കേൾക്കാൻ പറ്റില്ല അതെ ഇതെന്തിനാ ഇങ്ങനെ ചോദിക്കുന്നു ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ സഹായിക്കൂ ഞാൻ എന്താ പറയുക അദ്ദേഹത്തിന് ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചോദിച്ചോട്ടമല്ല എല്ലാ കാര്യങ്ങൾ പറഞ്ഞു ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുള്ളായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ ഞാൻ ആരുത്തന മറുപടി പറഞ്ഞല്ലേ വേണ്ടത് നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത് ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അത് എന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനമെടുക്കാം ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം പിന്നെന്താ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടേ ചോദിച്ചത് അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹകരിക്കോ നിങ്ങൾ സഹകരിക്കോ സഹകരിക്കോ അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ട് സഹകരിക്കും കാര്യം അതല്ലേ ഒരു ഒരു ശുദ്ധീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾക്ക് സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല ആണ് സഹകരിക്കും എന്താ മാഡം ഇപ്പൊ ഈ ഡബ്ല്യു സി സി അമ്മ ഉള്ള ഒരു വിഷയം വിടും മലയാള സിനിമയെപ്പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറില്ല നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ പുതിയ ഒരു ഒരു എലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം അതിനെന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു ഇതിലില്ല ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുക എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിന് ഒരുപാട് സംഘടനകളില്ലേ അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കൂ അല്ല അങ്ങനെ റിപ്പോർട്ടില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യാൻ നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാള് അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാത്ത ഒരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇത് എന്താ നടന്നിരിക്കുന്നത് എന്ന് അറിയില്ലല്ലോ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ അപ്പൊ ഇപ്പൊ കൺസായിട്ട് ഇരുപത്തിയൊന്ന് യൂണിയനുകളുണ്ട് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ആണോ അവരവരല്ലേ അറിയിക്കണ്ടേ ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയം എന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണത് എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ടു മാസം അതിനുള്ളിൽ നമുക്കിത് അറിയാം ഇതറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം അപ്പൊ നിങ്ങൾ സഹകരിക്കൂ പ്ലീസ് എനിക്ക് ബി ബി ജോൺസാന്റെ അത് അനുസ്മരണത്തിന് പോകാനുള്ള ഏ അത് എന്റെ സുഹൃത്തെ ഞാൻ അതിന്റെ ഇപ്പൊ പറഞ്ഞു ശരി വളരെ എനിക്ക് എനിക്ക് ബി ബി സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബി ബി ജോൺസാന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ് നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ എന്നാൽ അല്ലാതെ എന്തിനു ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ലേ എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല ഇങ്ങനെ അറിയ അറിയുമോ എന്ന് ചോദിച്ചാൽ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ചോദിക്കുന്നത് നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ നിങ്ങൾ വെയിറ്റ് ചെയ്യും ഞാനിങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട് എന്നെ വിളിച്ചതാണ് ഞാൻ പോയി സംസാരിച്ചിട്ട് അതെങ്ങനെ അതെ പിന്നെ ഗോപ്യമായി വെച്ചിരിക്കണത് റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത് അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ് അവരത് പഠിച്ചിട്ട് പറയട്ടെ എനിക്കില്ലേ നിങ്ങളത്തെ ഉള്ള അറിവാണ് എനിക്കും അല്ലെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല നിങ്ങൾ അങ്ങനെ പറയട്ടെ നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായെന്ന് അങ്ങനെ പറയും നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത് അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറയുന്ന ഒന്ന് ശ്രമിക്കുക ഞാൻ ഞാൻ എന്നെ പറയാൻ സഹായിക്കുന്നില്ലല്ലോ まい。<music>